ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഇനി നന്ദിനി ഈ കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുന്നത് സഹിക്കാനാവാതെ ഇവിടെ വിവേകിനോട് ചെന്ന് സൂര്യ പറയുകയാണ് കേട്ടോ. അങ്ങനെ സൂര്യക്കാണെങ്കിൽ അവളുടെ മനസ്സെന്താ ഇങ്ങനെ ആയിപ്പോയത്? എത്ര അവളെ ദ്രോഹിച്ചിട്ടും അവൾക്ക് അവരെ വെറുക്കാൻ കഴിയുന്നില്ലല്ലോ. വല്ലാത്തൊരു ജന്മം തന്നെയാണ് ഈ നന്ദിനി എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് പത്മയാണ്. സൂര്യ രാത്രിയിൽ അങ്ങോട്ടേക്ക് എത്തിയിരിക്കുകയാണ്. അങ്ങനെ സൂര്യ എത്തിയ പാടെ കുടിക്കുന്ന ആ ഒരു രംഗമാണ് കേട്ടോ കാണുന്നത്. അങ്ങനെ സൂര്യ കുടിച്ചിട്ടുള്ള ആ ഒരു ലെവലിൽ വരുമ്പോൾ പത്മ ചോദിക്കുകയാണ്, എന്താടാ നീ കാണിക്കുന്നത്? ഈ വീട്ടിൽ ഇങ്ങനെയൊക്കെ ഒരാൾ ഉണ്ടാവുമ്പോൾ നീ കുടിക്കാൻ പാടുണ്ടോ? ഓ ആ നിങ്ങൾക്കിതൊക്കെ അറിയോ? അങ്ങനെ കുടിക്കാൻ പാടില്ലെന്നൊക്കെ നിങ്ങൾക്കറിയാലേ? എന്നിട്ട് നിങ്ങൾ ഓരോ ദിവസം നിങ്ങൾ ചെയ്തു വെക്കുന്ന പ്രവൃത്തി എന്താ? അപ്പോൾ അത് കേട്ട ഉടൻ തന്നെ യതീന്ദ്രൻ ചോദിക്കുകയാണ്, മോനെ നീ എന്താടാ ഈ ചെയ്തത്? ഇവിടെ നന്ദിനിക്ക് സു സോറി നമ്മുടെ വേദയ്ക്ക് സുഖമില്ലാത്ത നീ അറിഞ്ഞതല്ലേ, പിന്നെ നീ കുടിച്ചത് എന്തിനെന്ന് ചോദിക്കുമ്പോൾ ഡാഡി എനിക്ക് കുടിക്കണം തോന്നി. ഒരാൾക്കൊരു ന്യായം ഒരാൾക്കൊരു ന്യായം, അങ്ങനെയുള്ള ഈ വീട്ടിലെ പല ന്യായങ്ങളാകുമ്പോൾ എന്റെ ന്യായം ഞാൻ ചെയ്തു, അതുകൊണ്ട് ഞാൻ കുടിച്ചു എന്നൊക്കെ പറയാൻ കേട്ടോ. എന്നിട്ട് അവിടെ നിന്ന് സൂര്യ പോവുകയാണ്. പിന്നീട് സൂര്യ റൂമിൽ ചെല്ലുമ്പോൾ നിങ്ങൾ അതിനു മുന്നേ നിങ്ങളുടെ ഭാര്യയ്ക്ക് ഇതൊക്കെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്ക്, എല്ലാവർക്കും ഈ ഒരു അവസരം വരും എന്നുള്ളത് മനസ്സിലാക്കി കൊടുക്കണം എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. പിന്നീട് റൂമിൽ ചെല്ലുമ്പോൾ നന്ദിനിയാണ് കാണിക്കുന്നത്. നന്ദിനി, സാറൊന്ന് ഇങ്ങോട്ട് നോക്കിക്കേ, എന്തേ സാറ് എന്തിനാണ് ഇപ്പോൾ കുടിച്ചത്? സാറ് ഒരു കാര്യം ചിന്തിക്കണം, സാറിന്റെ രക്തമാണ് ഈ പറയുന്ന വേദ. വേദയെ ഇങ്ങനെയൊന്നും കാണിക്കാൻ പാടില്ല. വേദയ്ക്ക് അസുഖമായി കിടക്കുന്ന സമയത്ത് നിങ്ങൾ കുടിച്ചത് തീരെ ശരിയല്ല. ഇത്രയും ദിവസം എനിക്ക് വയ്യാതായപ്പോൾ നിങ്ങൾ കുടിക്കാതിരുന്നു, അതുപോലെ തന്നെ വേദയ്ക്ക് സുഖമില്ലാതായപ്പോൾ നിങ്ങൾ കുടിക്കരുതായിരുന്നു. പകയും വിദ്വേഷമൊക്കെ ഇപ്പോൾ ഈ സമയത്തല്ല ആരും ആരോടും ചെയ്യരുത്, അത് ചെയ്യാൻ പാടില്ല, അത് തെറ്റാണ് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഉടൻ തന്നെ അവിടെ താൻ എന്തുത്തരമാണ് നൽകേണ്ടതെന്നറിയാതെ സൂര്യ നിൽക്കുമ്പോൾ ഉടൻ തന്നെ സൂര്യ സാർ, ഞാൻ ചോദിച്ചതിന് മറുപടിയില്ലേ? സാർ ചെയ്തത് വളരെ തെറ്റാണ്, അത് വളരെ വളരെ തെറ്റാണ്, സാർ ഇങ്ങനെയൊന്നും ഒരിക്കലും ചെയ്യാൻ പാടില്ല. പിന്നെ ഞാൻ എന്ത് ചെയ്യണം എന്നിങ്ങനെ വീണ്ടും സൂര്യ ചോദിക്കുകയാണ് കേട്ടോ. എന്റെ അനിയത്തി നീ ഇങ്ങനെ വയ്യാതെ കിടക്കുന്നത് എന്തെങ്കിലും ഒന്ന് ഓർത്തോ? അവർ കുടിച്ചത് കണ്ടില്ലേ? അവർ കുടി അവർ അവർ മട്ടൻ ബിരിയാണി ചിക്കൻ ബിരിയാണി എന്നൊക്കെ പറഞ്ഞിട്ട് അവർ അവരുടേതായ ഇഷ്ടങ്ങൾ ചെയ്ത് കണ്ടില്ലേ? പിന്നെ എനിക്ക് എന്റെ ഇഷ്ടങ്ങൾ ചെയ്തത് എന്താണെന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ നന്ദിനിക്കങ്ങ് ദേഷ്യം പിടിക്കുകയാണ്. നന്ദിനി പറയാണ്, സാറേ ഇത് ദൈവത്തിന് പോലും ഇഷ്ടപ്പെടില്ല, ഇനിയിപ്പോൾ ഇതിന്റെ ഭവിഷ്യത്ത് എന്താ വരിക എന്ന് പറയാൻ പറ്റത്തില്ല. ഞാനായിരുന്നെങ്കിൽ ഇങ്ങനെ ഒരു അവസ്ഥയിൽ സാറ് ചെയ്യുക, അതിന് ഈയല്ലല്ലോ അത് അവളല്ലേ എന്നൊക്കെയാണ് പറയുന്നത് കേട്ടോ. പിന്നീട് സൂര്യ അവിടെ ചിരിച്ചും കൊണ്ട് അവിടെ ഇരിക്കുകയാണ്, പൊട്ടിച്ചിരിക്കുകയാണ്. അപ്പം നന്ദിനി ചോദിക്കുക, എന്തിനാ സാറിങ്ങനെ പൊട്ടിച്ചിരിക്കുന്നത്? എടുത്താൻ ഇത്ര മണ്ടിയായി പോയല്ലോ. അത് കേട്ട ഉടനെ എന്താ എന്താ ഞാൻ എന്താ മണ്ടത്തരം കാണിച്ചതെന്ന് ചോദിക്കുകയാണ്. എടോ ഞാൻ കുടിച്ചിട്ടൊന്നുമില്ല സാറ്, വെറുതെ നുണ പറയാതെ. ഇല്ലടോ ഞാൻ കുടിച്ചിട്ടില്ല, നീ അനുഭവിച്ച വേദനയും ബുദ്ധിമുട്ടും ഇനി ഞാൻ കണ്ടതുകൊണ്ട് തന്നെ അവൾക്ക് ഇങ്ങനെ വയ്യാതിരിക്കുന്ന സമയത്ത് ഞാൻ കുടിച്ചിട്ടില്ല, ഞാൻ കുടിക്കത്തുമില്ല. അത് കേട്ട ഉടൻ തന്നെ സാറേ എന്നോട് കള്ളം പറയണ്ട, സാർ എന്റെ മുഖത്തോട്ട് നോക്കി ഊതിക്കേ. അപ്പോൾ മുകളിലോട്ട് ഊതാണ് കേട്ടോ. സാറ് എന്റെ മുഖത്തോട്ട് നോക്കി ഊത് എന്ന് പറയാം കേട്ടോ. അതോടുകൂടി സൂര്യ നന്ദിനിയുടെ മുഖത്തോട്ട് ഊതുമ്പോൾ നന്ദിനിക്ക് എന്തൊക്കെയോ ഒന്ന് തോന്നാണ് കേട്ടോ. സൂര്യ ഇങ്ങനെ ഹിമ വെട്ടാതെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്ന ആ ഒരു രസകരമായ ആ ഒരു സീനാണ് കേട്ടോ. പിന്നീടാണെങ്കിലോ ഇപ്പുറത്ത് പത്മ പറയണേ, നിങ്ങളുടെ മകൻ ചെയ്തത് കണ്ടില്ലേ, എത്ര വിടക്ക് സ്വഭാവമാണ് അവളുടെ, അവന്റെ ഭാര്യ വേലക്കാരി ആ ഇത് ബാധിച്ച് കിടക്കുമ്പോൾ എന്തെങ്കിലും ഒരു ഇതില്ലാതെ അവനെ കുടിക്കാതെ നടന്നത് കണ്ടില്ലേ? അപ്പോൾ സ്വന്തം കൂടപ്പിറപ്പ് ഇങ്ങനെ കിടക്കുമ്പോൾ അവൻ കുടിച്ചത് കണ്ടില്ലേ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് സംസാരിക്കുകയാണ് കേട്ടോ. ആ സമയം താൻ ഇവിടെ എന്തുത്തരമാണ് നൽകേണ്ടതെന്ന് അറിയാതെ ഒന്ന് പകച്ചു നിൽക്കുന്നുണ്ട് കേട്ടോ യതീന്ദ്രൻ. കാരണം നീ ചെയ്തതിന്റെ അതേ തിരിച്ചടി നിന്റെ മകനും ചെയ്യാണ് എന്ന് പറയണമെന്നുണ്ട്. പക്ഷെ അത് പറയാതെ തന്നെ യതീന്ദ്രൻ അവിടെ ഒന്നും മിണ്ടാതെ ഇങ്ങനെ നിൽക്കുന്നു കേട്ടോ. എന്നാൽ ഈ സമയം നന്ദിനിയാണെങ്കിലോ പിറ്റേ ദിവസം രാവിലെ ആവുകയാണ്. അപ്പോൾ നന്ദിനി ഇങ്ങനെ വേദയുടെ അടുത്തോട്ട് പോവാണ്. അപ്പോൾ വേദയാണെങ്കിൽ ചെവിയിൽ ഇയർഫോണൊക്കെ വെച്ച് നല്ല പാട്ടൊക്കെ അങ്ങനെ കേട്ടുകൊണ്ടിരിക്കുക കണ്ണടച്ചിട്ട്. ആ സമയം നന്ദിനി അങ്ങോട്ടേക്ക് ചെല്ലുകയാണ് കേട്ടോ. നന്ദിനി അവിടുത്തെ ഭക്തി ഗാനങ്ങൾ ഇങ്ങനെ പാടാൻ ഒരുങ്ങുകയാണ്. അപ്പോൾ ഈ ഗാനങ്ങൾ പാടുമ്പോഴേക്കും അസുഖം മാറാനുള്ള ആ ഒരു മന്ത്രങ്ങൾ ഉരുവിടുമ്പോഴേക്കും വേദ ചോദിക്കുക, നീ എന്താ ഈ കാണിക്കുന്നത്? അത് നിന്റെ അസുഖം മാറാൻ വേണ്ടി ഞാൻ വേദ മേഡത്തിന് ഇത് ചൊല്ലിത്തരാം. നിന്റെ ചെല്ലലും ചെല്ലായ്മയൊന്നും എനിക്കിവിടെ വേണ്ട. നീ എന്നെ ഇവിടെ നോക്കിയിട്ട് ഈ വീട്ടിലെ ഓരോരുത്തരുടെയും മനസ്സിലിടം നേടണമെന്ന് നീ കരുതുന്നുണ്ടെങ്കിൽ അതൊരിക്കലും നടക്കില്ല. ഈ വേദയ്ക്ക് നിന്റെ ഒന്നും വേണ്ട. ഞാനേ ഈ മൊബൈലുണ്ട്, മൊബൈലിൽ ഇങ്ങനെയുള്ള ഗാനങ്ങൾ ഞാൻ കേട്ടോളാം. മര്യാദയ്ക്ക് എന്നെ നോക്കാതെ നീ റൂമിൽ നിന്ന് പുറത്ത് പൊടി എന്ന് പറഞ്ഞിട്ട് ആട്ടി വിടണം കേട്ടോ. അങ്ങനെ നന്ദിനിക്ക് വേദയിൽ നിന്ന് കിട്ടേണ്ടത് തന്നെ കിട്ടിയിരിക്കുന്നു. പിന്നീട് പുറത്ത് ചെന്ന യതീന്ദ്രൻ ചോദിക്കുകയാണ്, നന്ദിനി വേദയുടെ അവസ്ഥ എന്താ? സാറേ ഒരു രണ്ട് ദിവസം കൂടി വെയിറ്റ് ചെയ്താൽ മതി, അതിന് ശേഷം കുറവ് വരും. ഇപ്പോൾ ചെറുതായി കുറഞ്ഞു വരുന്നുണ്ട്. ആണോ മോളെ, നീ എന്ത് നല്ല മനസ്സുള്ളവളാണ്. നിന്നെ എല്ലാവരും ഈ വീട്ടിലെ വേലക്കാരി വേലക്കാരി എന്നൊക്കെ പറഞ്ഞ് പുച്ഛിക്കുമ്പോൾ നിനക്ക് ആരോടും ഒരു വെറുപ്പും വിദ്വേഷവുമില്ല. നീ എത്ര നന്നായിയാണ് എല്ലാവരെയും നോക്കുന്നത് മോളെ. നിനക്ക് തന്നെ ഇങ്ങനെയൊക്കെ കഴിയുള്ളൂ. ഒരു അസുഖം പിടിക്കുമ്പോൾ ആരോടും പ്രതികാരം ചെയ്യാൻ ഞാൻ പഠിച്ചിട്ടില്ല എന്നവിടെ തിരിച്ച് പറയുകയാണ് കേട്ടോ ഈ പറയുന്ന നന്ദിനി. അങ്ങനെ ശരിയെന്നും പറയാണ്. പിന്നീട് സൂര്യയുടെ ബെഡ്റൂമിലോട്ട് നന്ദിനി കിടക്കാൻ ചെല്ലുകയാണ്. ആ സമയം നന്ദിനി ഇങ്ങനെ കിടക്കാൻ പായിടുമ്പോൾ സൂര്യ സാറേ ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ? എന്താ ചോദിച്ചോ? അതെ, എനിക്ക് സുഖമില്ലാതായപ്പോൾ സാറ് എനിക്ക് വേണ്ടി ഒരുപാട് ത്യാഗങ്ങൾ ചെയ്തു. എന്തിനാ അമ്പലനടയിൽ ഭിക്ഷ യാചിച്ചു, അതുപോലെ വേറെ പ്രവൃത്തികൾ ചെയ്തു, എനിക്ക് വേണ്ടി മദ്യം വരെ നിർത്തി. എന്തായാലും അത് നല്ലൊരു കാര്യം തന്നെ. അപ്പോൾ സാറിനോട് ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ? എന്ത് വേണമെങ്കിലും ചോദിച്ചോ. നീ ഈ സാറ് ഒരു പക്ഷേ എനിക്ക് വേണ്ടി ഇങ്ങനെയൊക്കെ ചെയ്തിട്ടും ഞാനൊരു പക്ഷേ മരിച്ചു പോവുമായിരുന്നെങ്കിൽ സാറ് എന്ത് ചെയ്യുമായിരുന്നു? അത് കേട്ട ഉടനെ സൂര്യക്ക് അങ്ങ് ദേഷ്യം പിടിക്കാനായിട്ട്, ഇങ്ങനെയുള്ള വായിൽ നിന്നും ഇങ്ങനെയുള്ള അസഭ്യ വാക്കുകളാണ് പ്രയോഗിക്കുക, എന്ത് സ്വഭാവമാണ് നിന്റേത്, നീ ഒന്ന് നിർത്തുന്നുണ്ടോ? അപ്പം നന്ദിനി ചോദിക്കുക, സാറ് ഞാൻ ഈ ചോദിച്ചതിനൊന്നും പറഞ്ഞൂടെ? ഞാൻ അങ്ങനെ അങ്ങ് മരിച്ചു പോയിരുന്നെങ്കിൽ സാറ് എന്ത് ചെയ്യുന്നത്? നന്ദിനി നീ ഒന്ന് നിർത്ത്. അപ്പം നന്ദിനി വീണ്ടും ചോദിക്കുകയാണ്, ഞാൻ മരിച്ചു പോയെങ്കിൽ സാറ് എന്ത് ചെയ്യും? അപ്പോൾ സൂര്യക്ക് ദേഷ്യം പിടിച്ച് നന്ദിനിയുടെ വാങ്ങ് പൊത്തി പിടിക്കുകയാണ്. തന്റെ നെഞ്ചോട് ചേർത്ത് പിടിച്ച് നന്ദിനിയുടെ വാങ്ങ് പൊത്തുമ്പോൾ പെട്ടെന്ന് സൂര്യ ഇങ്ങനെ പൊത്തി പിടിക്കുമ്പോൾ നന്ദിനി വല്ലാതെ അങ്ങ് എന്തോ ഒന്ന് ആയതുപോലെയാണ്ട് നിൽക്കുകയാണ് കേട്ടോ. കാരണം സൂര്യയുടെ നെഞ്ചോട് നന്ദിനി ഇങ്ങനെ ചേർത്ത് പിടിച്ചിരിക്കുന്നത്. എന്നിട്ട് വീണ്ടും സൂര്യ പറയാണ്, മിണ്ടരുത് മിണ്ടരുത്. അപ്പം നന്ദിനി വിട് വിട് എന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പോഴും സൂര്യ നീ മരിക്കും എന്നുള്ള വാക്ക് ഇനി പ്രയോഗിച്ചാൽ ഞാൻ നിന്റെ വാ പൊത്തത്തേ ഉള്ളൂ, ഞാൻ നിന്നെ വിടത്തില്ല എന്ന് പറഞ്ഞ് സൂര്യ സൂര്യയുടെ നെഞ്ചിലോട്ട് നന്ദിനി ഇങ്ങനെ ചേർത്ത് പിടിക്കാനായിട്ട്. ഈ സമയം നന്ദിനിക്ക് എല്ലാം കിട്ടിയതുപോലെ സൂര്യയിലോട്ട് വീണ്ടും വീണ്ടും അടുക്കുന്നത് പോലെ ഇങ്ങനെ തോന്നി തുടങ്ങുകയാണ് കേട്ടോ. ഇതേ സമയം സൂര്യൻ നന്ദിനിയുടെ കൈക്കൊരു കടിയാണ് കൊടുക്കുകയാണ്. അപ്പോൾ സൂര്യ പറയണേ, എന്താ എന്താ നന്ദിനി നീ കാണിച്ച് എന്റെ കൈക്കൊരു കടി കടിച്ചിരിക്കുന്നു, എനിക്ക് വേദനിച്ചു. പിന്നെ ഞാൻ എന്ത് ചെയ്യണം? എന്റെ വായും മൂക്കും ഒരുപോലെ പൊത്തിക്കഴിഞ്ഞാൽ ഞാൻ ഈ പറഞ്ഞ മരിക്കൽ ഞാൻ ഇപ്പം തന്നെ ഉണ്ടാവും. നന്ദിനി വീണ്ടും നീ ഇത് പ്രയോഗിക്കരുത്, നീ ഇനി ഇത് പറഞ്ഞാൽ. അല്ല സാറേ, പറയ് സാറേ, ഞാനൊരു പക്ഷേ മരിച്ചിരുന്നെങ്കിൽ സാറെന്താ ചെയ്യുക? അത് കേൾക്കുന്നതിനോടുകൂടി സൂര്യക്ക് അങ്ങ് ദേഷ്യം പിടിച്ച് ഞാൻ ഓരോ ഒറ്റ അങ്ങ് തരും, അതോടുകൂടി നീ ഈ പറച്ചിലിനൊരു അവസാനം ഉണ്ടാവും എന്ന് പറയുമ്പോൾ നന്ദിനി ഓടുക ഓട്ടം ഓടുകയാണ് കേട്ടോ. പിന്നീട് സൂര്യ അങ്ങനെ സിഗരറ്റ് വലിക്കുകയാണ്. ഉറക്കം കിട്ടുന്നില്ല സൂര്യക്ക്. കാരണം നന്ദിനി ഈ പറഞ്ഞ ചോദ്യവും അതുപോലെ തന്നെ നന്ദിനിയെ താൻ അടിച്ചന്ന് നന്ദിനി ആ ബാൽക്കണിയിൽ നിന്ന് ചോദിച്ചല്ലോ, ഞാൻ മരിക്കുക, എന്നെ എന്റെ വീട്ടിലോട്ട് വിടുമോ സാറിനെ, ഞാൻ എന്ത് ചെയ്തിട്ടാണ് സാറ് എന്നെ ഇങ്ങനെയൊക്കെ ഓരോന്ന് ചെയ്യുന്നത്, സാറിനെ ഞാൻ ഒന്നും ചെയ്തിട്ടില്ലല്ലോ, പിന്നെ സാറെന്തിനാ എന്നെ അടിച്ചത്, ഞാൻ എന്റെ വീട്ടിലോട്ട് പോയിക്കോട്ടെ, എനിക്ക് സ്വസ്ഥമായി എന്റെ വീട്ടിൽ ജീവിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് കരഞ്ഞ ആ ഒരു സീൻ കേട്ടോ. അത് സൂര്യയുടെ കണ്ണിൽ നിന്നും പോകുന്നില്ല. അങ്ങനെ സൂര്യ ഒരു തീരുമാനമെടുക്കുകയാണ്. അങ്ങനെ പിറ്റേ ദിവസം നേരം വെളുക്കുമ്പോൾ സൂര്യയുടെ അടുത്തോട്ട് സൂര്യയുടെ ഡാഡി വരികയാണ്. എന്താടാ നീ ഇന്നലെ രാത്രി ഉറങ്ങിയില്ലേ? സത്യം പറയാ ഉറങ്ങിയില്ല അച്ഛാ, മനസ്സിനൊരു യാതൊരുവിധ സമാധാനവും കിട്ടില്ല. അതെന്താ നിനക്കിപ്പോൾ സമാധാനം പോകുന്ന എന്ത് കാര്യമാണ് ഉണ്ടായത്? അത് പിന്നെ എനിക്ക് സമാധാനമില്ല, കാരണം നന്ദിനിയുടെ അവസ്ഥ ആലോചിച്ച് ഈ വീട്ടിൽ അവൾക്കൊരു വിലയും നിലയും ഒന്നും തന്നെയില്ല. അല്ലടാ നീ ഇന്നലെ ചെയ്തത് തീരെ ശരിയല്ല, നീ മദ്യപിച്ചിട്ടാണല്ലോ വീട്ടിലോട്ട് വന്നത്. അത് ഡാഡി എന്റെ മമ്മിയെ ദേഷ്യം പിടിപ്പിക്കാൻ വേണ്ടി മദ്യപിച്ചതുപോലെ അഭിനയിച്ചതാണ്, ഞാൻ മദ്യപിച്ചിട്ടൊന്നുമില്ല. ഓഹോ, അപ്പം നിനക്ക് മദ്യപിക്കാതിരിക്കാനറിയാം. പിന്നെ ആ അസുഖം നന്ദിനിയിൽ വന്നത് ഞാൻ നന്നായി കണ്ടതല്ലേ, പിന്നെ എന്റെ രക്തത്തിന് വരുമ്പോൾ ഞാൻ അതിന്റേതായ, അപ്പം നിനക്ക് നിന്റെ അനിയത്തിമാരോ നിന്റെ പെങ്ങന്മാരോട് സ്നേഹമുണ്ടെന്ന് പറയുമ്പോൾ അത് തീർച്ചയായും ഉണ്ടാവില്ല ഡാഡി. അല്ല നീ ഇപ്പോൾ പറഞ്ഞു വന്നത് എന്താ ഡാഡി? നന്ദിനി ഈ വീട്ടിൽ ഒരുപാട് പീഡനങ്ങൾ അനുഭവിക്കുന്നുണ്ട്, അതുകൊണ്ട് നന്ദിനിയെ ഞാൻ ഈ വീട്ടിൽ നിർത്തുന്നില്ല. അവൾ അവളുടെ ഇഷ്ടം പോലെ അവളുടെ നാട്ടിലോട്ട് പോയി പാറിപ്പറന്ന് നടന്നോട്ടെ. ആ പാവത്തിനെ ഈ വീട്ടിൽ കെട്ടിയിട്ട് ഒരുപാട് പീഡനങ്ങൾ അനുഭവിച്ച് ഒരുപാട് ശിക്ഷകൾ അനുഭവിച്ച് ആ പെൺകുട്ടി ഇവിടെ നിൽക്കുന്നതിലേക്കാൾ നല്ലത് അവൾ പാറിപ്പറന്ന് നടക്കുന്ന അവളുടെ വീട്ടിലോട്ട് അവൾ പോട്ടെ എന്ന് പറയുമ്പോൾ എന്താണ് നീ ഇങ്ങനെ ഒരു തീരുമാനം എടുത്തത്? എനിക്കെന്തോ അങ്ങനെ തോന്നുന്നു. എത്ര ഞാൻ അവളെ ഇവിടെ സേഫാക്കാൻ ശ്രമിച്ചാലും ഈ വീട്ടിൽ ആരും അവളെ അംഗീകരിക്കില്ല, അതെനിക്ക് ഉറപ്പുള്ള കാര്യമാണ് എന്നൊക്കെ ഇങ്ങനെ പറയാം കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ഒരു എപ്പിസോഡാണ് ഇപ്പോൾ ഇനി നെക്സ്റ്റ് വരാനിരിക്കുന്നത് കേട്ടോ.